തകർച്ചയുടെ വക്കിൽ നിന്നും നയനയെ കൈപിടിച്ചുയർത്തി നമ്മുടെ ആദർശ്. അതെ, നമ്മുടെ ആദർശിന്റെ മാസ് മാസ് എൻട്രി തന്നെയായിരുന്നു ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും എല്ലാവർക്കും MNP Talks-ലേക്ക് സ്വാഗതം. ഇന്നത്തെ patharamattu promo എല്ലാവരും കോരിത്തരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു അതിൽ പുറത്തു വന്നത്. നമ്മളെല്ലാം തന്നെ കണ്ടു കാണും ജലജയും അഭിയും തമ്മിൽ നമ്മുടെ ആ വിഗ്രഹങ്ങളെല്ലാം അടിച്ചു മാറ്റാനൊക്കെ കുറേ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്യുന്നതും പിന്നെ നയനയുടെ അച്ഛനെ അടിച്ച് അവശനിലയിലാക്കി ആ വിഗ്രഹങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ കാണിച്ചത്. ശേഷം ഇവർ എന്താ പറയുക, ഭയങ്കര ആഹ്ലാദത്തിൽ ഈ വിഗ്രഹങ്ങളെല്ലാമായിട്ട് പോവുകയാണ്. ജലജയും അഭിയുമൊക്കെ ആ നയനയുടെ കുടുംബത്തിൻ്റെ ആ തകർച്ച കണ്ട് മതിമറന്ന് ആഘോഷിക്കുകയാണ്. ആ ഒരു സമയമാണ് നമ്മുടെ ആദർശ് മുന്നിട്ടിറങ്ങുന്നത്. നയനയുടെ ആ തകർച്ചയിൽ നമ്മുടെ ആദർശ് നയനയെ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടി തന്നെയാണ് എന്താ പറയുക മുന്നോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത് തന്നെ. ഇതിനെതിരെ പോലീസിന് കേസ് കൊടുക്കുകയും കുറേ തെളിവുകളെല്ലാം നിരത്തി ആ ഒരു പ്രതികളെ പിടികൂടാനുള്ള പരിശ്രമത്തിൽ തന്നെയാണ് ആദർശ്. അവസാനത്തെ പ്രൊമോയിൽ നമ്മൾ കാണുന്നുമുണ്ട് ഈ ഗുണ്ടകളെല്ലാം കൂടി ഓട്ടോറിക്ഷയിൽ ഈ വിഗ്രഹങ്ങളെല്ലാമായിട്ട് പോകുന്നതും തൊട്ടു പിന്നാലെ നമ്മുടെ ആദർശ് വെച്ച് പിടിക്കുന്നതുമൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ച ദൃശ്യങ്ങൾ. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും ആദർശ് അവരെയൊക്കെ പിടികൂടുന്നതും പിന്നെ അവർ വഴി ഇതിൻ്റെ പിന്നിൽ നമ്മുടെ ജലജയും അഭിയുമാണെന്നൊക്കെ അറിയുന്ന കുറേ നിമിഷങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ഇതൊക്കെ അറിയുമ്പോൾ ആദർശിൻ്റെ അവരോടുള്ള പ്രതികരണമൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും ആ കോരിത്തരിപ്പിക്കുന്ന എപ്പിസോഡുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഇതുപോലുള്ള കിടുക്കാച്ചി പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനൊക്കെ ആയിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.